എൽ കെ ജി കുട്ടികൾക്ക് സമ്മാനം വിതരണം ചെയ്യുന്നത് നമ്മുടെ പി ടി എ പ്രസിഡന്റ് ശ്രീ പ്രസാദ് കൃഷ്ണ തേജസ്വിനി മുഹമ്മദ് ഹംദാൻ ആദിദേവ് പി ആദിദേവ് പി ആരുഷ് പാഥ്വ ശ്രദ്ധ ദേവ്ന ശ്രേയാ പാർവതി മിയ ഫാത്തിമ ആദവ് നിരഞ്ജൻ അനുദ് അൻസിയാദ് നല്ലൊരു കൈയടി കൊടുക്കാം यूकेजी स्टूडेंट फातिमा देवना आरव सा नौह मोहम्मद त्रिपुरी ഗസൽ മുഹമ്മദ് ഭവത് കേശ അടുത്തതായി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം വിതരണം ചെയ്യുന്നതിനായി എം ടി എ പ്രസിഡന്റ് MPTA प्रेसिडेंट सौम्य क्षण अर्फनास अमीन आत्मया आत्मिका आयशा हिजा आनबिया द्रुपद फातिमा फैहा शहबाज सयान रहमान हिबा फातिमा Rayan Rahman, Renin P and Aisha Aisha Ishel. <laughs> Thank you, Sawmia. അടുത്തതായി രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതിനായി പി ടി എ വൈസ് പ്രസിഡന്റ് ബിജുവേട്ടനെ ക്ഷണിക്കുന്നു അഭിമന്യു അഭിമന്യു വിഭിമന്യു പിദർശ് എം പി ആദിദേവ് പി ആഷ്മി പി ഐന ടി എൻ ദേവതീർത്ഥ പി ध्यान भगत फातिमा अमाना मुहम्मद अमीन, अमीन। लक्ष्मी पत्मा सानिका हर्षित पारवण मुहम्मद राशी अनया आरदास सूर्यजि आर्वी അടുത്തതായി മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതിനായി കാതി ഹിച്ചിലെ ക്ഷണിക്കുന്നു അഗ്രിയ പി എം അൽഫ മെഹ്റൻ ആദ്യ കൃഷ്ണ സി आश्विन राज आराध्या यू इशा के गौरी धर्मिका दक्षा निया प्रसाद निशा मोहम्मद, मुहम्मदी वैदा लक्ष्मी वेदा लक्ष्मी शारोन शैलेश हिमा वीराज चिन्मय टीपी फाइज उमर ായി നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതിനായി നമ്മുടെ പി ടി ഐ മെമ്പർ ഷ്യാമേനെ ക്ഷണിക്കുന്നു അതിഥി സൂര്യദേവ് പി നജ ഫാത്തിമ ശിവാനി കെ പിജ സൈന इा मेहरिन मियाजा पी दिया मिश्री अब्दुल आदि अलफिया टी निवा पी सिया मेहरिन वैगा एम निहारा संतोष गौतम देव അടുത്തതായി ഇവിടെ പരിപാടി അവതരിപ്പിച്ച രക്ഷിതാക്കൾക്ക് സമ്മാനം നൽകുന്നതിനായി ബിന്ദു ഡീച്ചറേ ക്ഷണിക്കുന്നു അഞ്ജു സരിത അതുല്യ ബിജുന വിനിഷ हाजरा मृदुला Amrita, Prajisha, Darshana, Pajas, and Anju.